ഇപ്പോൾ പർദ്ദയിട്ട് നടക്കുന്നവരുണ്ട്, ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പും ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ? എല്ലാവരോടും പർദ്ദ ധരിച്ച് നടക്കാൻ പറ്റുക? അപ്പോൾ അത് ഓരോരുത്തരുടെയാണ്. അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതൊന്നൊരു വിവാദമാക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത്. അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തിയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്ക്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെൻറ്റിന് ഈസി ആയിട്ട് പറ്റും ഇല്ലേ? അത് ചെയ്താൽ മതി, നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ മതി.
പദ്ധതിയില്ലേ, സൂംബ പദ്ധതി എതിർക്കുന്നവർ പറയുന്നത് ആണും പെണ്ണും ഒരുമിച്ച് നൃത്തം ചെയ്യരുത്. പക്ഷെ അങ്ങനെ പറയുന്നവരായിട്ട് ചർച്ചയ്ക്ക് എന്ത് സ്കോപ്പാണുള്ളത്?
അല്ലെന്നേ, അത് അവരുടെ ഒരു അഭിപ്രായം അവർ പറഞ്ഞു, അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു.
അവരെ തന്നെ
പലതരത്തിലുള്ള വ്യത്യാസം, അത് അവരോടൊന്ന് സംസാരിക്കുന്നേ, അവരുമായിട്ട് സംസാരിക്കുക, അത് അവരുമായിട്ട് സംസാരിക്കുക.
സംസാരിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാരാണോ?
അവർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, വേഷവിധാനം കൊണ്ട് അത് ചെയ്യാൻ. നമ്മളെന്തിനാ ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത്? അല്ലല്ല, ഞാൻ ചെയ്യട്ടെ, നിങ്ങളെല്ലാവരും zumba ഡാൻസ് ചെയ്യണം, ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ചെയ്യുന്നതല്ല, കുട്ടികളല്ല,
അങ്ങനെ അല്ല, കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിലും ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും zumba ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ചെയ്യാൻ പറ്റുമോ?
കുട്ടികൾ താല്പര്യപ്പെടുകയാണെങ്കിൽ ഒരു വിഭാഗം വന്ന് എതിർക്കുമ്പോൾ എന്താണ് പറയാൻ?
ചെയ്യാൻ പറ്റുമോ? ഇപ്പം MLA-മാരും 140 MLA-മാരും രാവിലെ വ്യായാമത്തിൻ്റെ ഭാഗമായി zumba ഡാൻസ് ചെയ്യണം.
കുട്ടികളല്ല എതിർപ്പ് അറിയിക്കുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുമോ? നിങ്ങളുടെ സ്ഥാപനത്തിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എല്ലാ ജീവനക്കാരും നിങ്ങളുടെ മാനേജ്മെൻറ്റും രാവിലെ നോട്ടീസ് തരുവാണ്, എല്ലാവരും രാവിലെ zumba ഡാൻസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ടെന്നേ. അത്രയും നിർബന്ധങ്ങൾ വേണ്ട. ഞാനിതിനെതിരൊന്നുമല്ല, കുട്ടികൾ zumba ഡാൻസ് ചെയ്യുന്നതിനൊന്നും ഞാൻ എതിരായിട്ടുള്ള ആളൊന്നുമല്ല. കുട്ടികൾ ചെയ്യട്ടെ, അതല്ല അവസ്ഥ. അതൊന്നും അടിച്ചേൽപ്പിക്കണ്ട.
അല്ല, പക്ഷേ ഈ
അടിച്ചേൽപ്പിച്ച് നമ്മളെ, ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഒന്നും ഇട്ട് കൊടുക്കണ്ട, ആർക്കും ഇട്ട് കൊടുക്കരുത്, നമ്മളായിട്ട് ഇട്ട് കൊടുക്കരുത്. ഇത് ആളി കത്തിക്കാൻ വേണ്ടി ഒന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ബുദ്ധിപൂർവ്വമാണ്, കൗശലത്തോടു കൂടിയാണ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതും കൂടിയുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒന്നും ഇട്ടുകൊടുക്കരുത്, ഒന്നും ഇട്ടുകൊടുക്കരുത്, ആളി കത്തിക്കും. ഇമാതിരി പ്രീണനം നടത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കേരളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സകലരെ പ്രീണിപ്പിച്ചിട്ട് സകല വോട്ടുകളും തന്റെ പെട്ടിയിലേക്കാക്കിയിട്ട് മുഖ്യമന്ത്രിയാവാമെന്ന് സ്വപ്നം കണ്ട് നടക്കുക. ഏതായാലും 2026 ഇലക്ഷൻ ആവട്ടെ, ഈ പറയുന്നതൊന്നും തന്നെ കേരള പൊതുസമൂഹം ഒരിക്കലും മറന്നു പോകില്ല. ഇവർ ആർക്കെയാണ് ഈ പ്രീണനം നടത്തുന്നത്? ഇതേ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ സംഘപരിവാറിനെതിരെ, RSSനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും, അതേസമയം മാധ്യമങ്ങള് ഈ ഒരു വിഷയത്തെ zumba ഡാൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഒരു ചോദ്യത്തോട് പോലും വലിയ ദേഷ്യത്തില് ആണ് മറുപടി പോലും പറയുന്നത്. ആ ചോദ്യം പോലും താല്പര്യമില്ലാത്ത രീതിയിൽ അവർ അഭിപ്രായം പറഞ്ഞോട്ട്. അഭിപ്രായമാണോ zumba ഡാൻസ് വിഷയത്തില് ഇവിടെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ മാധ്യമങ്ങളിൽ വന്ന് പറയുന്നത്, ഒരുപാട് ആളുകൾ തങ്ങളുടെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രഖ്യാപിക്കുന്നത് അഭിപ്രായ പ്രകടനമാണോ? അല്ല, ഒരിക്കലുമല്ല.
ഇവിടെ ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതായത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി രംഗത്തെത്തിയിട്ട് തന്റെ ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിച്ചതാ, ആജ്ഞാപിച്ചതാ കേരള സർക്കാരിനോട്. ആദ്യഘട്ടത്തില് ആ വ്യക്തി പറയുന്നുണ്ട്, ഞാനൊരു അധ്യാപകനാണ്, എന്നാൽ ഞാൻ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു, ഏത് നടപടിയെയും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന്. ഇത് ആജ്ഞാപിക്കലല്ലേ? ഇതൊരു പ്രഖ്യാപനമല്ലേ? ഇതിലെവിടെയാണ് അഭിപ്രായം പറഞ്ഞത്? ഇവിടെ നിന്നാണ് തുടക്കം. അഷ്റഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ആദ്യം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. അഭിപ്രായമല്ല ഇവിടെ നടത്തിയത്, അഭിപ്രായ പ്രകടനമല്ല നടത്തിയത്, ആജ്ഞാപിക്കലാണ് നടത്തിയത്. ഞാൻ വിട്ടു നിൽക്കുന്നു, ഏത് നടപടിയെയും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന്. അത്തരം ആളുകൾക്കാണ് പിന്തുണ അർപ്പിച്ചിട്ട് പർദ്ദയുണ്ട്, ജീൻസും ടോപ്പും ഉണ്ട്. നാളുകളിൽ ഈ പർദ്ദ പോലും നിർബന്ധിതമാക്കൂ വിദ്യാലയങ്ങളില്. ഈ പറയുന്ന ആളൊക്കെ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ ഇത്തരം ആളുകൾ വീണ്ടും രംഗത്തിറങ്ങും. യൂണിഫോമിനൊപ്പം പർദ്ദ ധരിച്ചാൽ എന്താണ് പ്രശ്നം, ഞങ്ങളത് ധരിക്കട്ടെ എന്ന് ആ ചോദ്യം ഉന്നയിച്ചാൽ ഈ വ്യക്തിയൊക്കെയാണ് മുഖ്യമന്ത്രി എങ്കിൽ അതിന് കൈയടിക്കും. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ ഉറ്റിക്കരുത്, ഇട്ടുകൊടുക്കരുത്, എന്തിട്ട് കൊടുക്കരുത് എന്ന് ലോകം മൊത്തം താലിബാനിസം അങ്ങനെ വലിയ രീതിയിൽ പിടിമുറുക്കുന്നൊരു തീവ്ര ചിന്തയാണിത്. ആ തീവ്ര ചിന്തക്കെതിരെ ബോധത്തോടു കൂടി സംസാരിക്കണ്ടേ? ഈ പർദ്ദ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പർദ്ദ പോലും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ, പർദ്ദ പോലും ഒരു 25 വർഷത്തിന് പിറകിലോട്ട് പോയാൽ ഈ പർദ്ദയില്ല. പിന്നെ എങ്ങനെ ഇതൊരു മതത്തിന്റെ ഡ്രസ്സാവുന്നു? ഇതൊന്നും ഒരു മുസ്ലിമിന്റെ ഡ്രസ്സാണെന്നൊക്കെ ആരാണ് ഇവിടെ വരുത്തി തീർക്കുന്നത്? ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ കൊണ്ടുവന്നു, അവർ ഇംപ്ലിമെന്റ് ചെയ്തു, ബാക്കി എല്ലാ ആളുകളും സ്വീകരിച്ചു. പർദ്ദ പോലും ഈ പറയുന്ന തരത്തിലുള്ളൊരു ഡ്രസ്സല്ല. അങ്ങനെയാണെങ്കിൽ 25 വർഷങ്ങൾക്ക് മുമ്പെയാണോ ഈ മതമുണ്ടായത്? അല്ല, ഒരിക്കലുമല്ല. ഈ VD സതീശനൊക്കെ ആരെയാണ് ഈ പ്രീണിപ്പിക്കുന്നത്? VD സതീശനും ആ ഈ ഒരു മുന്നണിയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സംവിധാനം ഇന്ന് കേരളത്തിൽ എന്താ ചെയ്യുന്നത്? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിപ്പിടിക്കുക, SDPIയുടെ പിന്തുണ വാങ്ങുക. ഈ പറയുന്ന ഇത്തരം ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക് മ്യൂസിക് കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതെങ്ങനെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെയാവുന്നത്? അതൊരു ആജ്ഞാപിക്കലും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ അവകാശങ്ങളിലുള്ള കടന്നുകയറ്റമല്ലേ? അവരുടെ അവകാശങ്ങളിലുള്ള ഒരു കടന്നുകയറ്റമല്ലേ? ഇത് വ്യക്തമായിട്ടൊരു താലിബാനിസമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അതിലൊരുത്തൻ വിളിച്ചു പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞങ്ങൾക്കൊരു മാനദണ്ഡമുണ്ട്, അതനുസരിച്ച് ജീവിക്കാനാണ് മുസ്ലിങ്ങൾ എന്ന നിലക്ക് ഞങ്ങൾ വിചാരിക്കുന്നത് എന്ന് വിചാരിക്കുന്ന ഒരു 1000 ആളെങ്കിലും ഉണ്ടല്ലോ കേരളത്തിൽ, അല്ലെങ്കിൽ ഒരു 10,000 ആളെങ്കിലും ഉണ്ടാവുമല്ലോ. അവർക്ക് അവരെയും കൂടി ഉൾക്കൊണ്ടതാകണ്ടേ ഒരു പൊതുവിദ്യാലയത്തിൽ നടപ്പിലാക്കേണ്ട പരിഷ്കരണം? ഇത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അത് പറയുമ്പോഴേക്ക് ഇതാ നിങ്ങൾ താലിബാനിസാണ്, തീവ്രവാദമാണ്, നിങ്ങൾ എക്സ്ട്രീമിസ്റ്റ് ആണെന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥമില്ല. ഞങ്ങൾക്ക് ആ ഒരു
നിങ്ങൾ കേട്ടില്ലേ? താലിബാനിസമാണ്, തീവ്രവാദമാണ് എന്ന് എന്തുകൊണ്ടാണ് ബോധമുള്ള ആളുകൾ പറയുന്നത്? ഇന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ വ്യക്തമായിട്ട് ഹജ്ജ് കർമ്മങ്ങള് മുസൽമാനെ സംബന്ധിച്ച്, ലോകത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഹജ്ജാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്, ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് കാണുന്നത്. ആ ഹജ്ജിനെ കുറിച്ചൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ, ഹജ്ജുമായി ബന്ധപ്പെട്ട് പരിസരങ്ങളിലൊക്കെ ഒന്ന് നോക്കിയാൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും, ഇടകലർന്നുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് സ്ത്രീയും പുരുഷനൊക്കെ തന്നെ. അതായത് ഇസ്ലാം ഉണ്ടായ സൗദി അറേബ്യയിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ പ്രശ്നങ്ങളുള്ളത് എവിടെയാ? താലിബാന്. ഈ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. മ്യൂസിക് കേൾക്കാൻ പാടില്ല, ഒരുമിച്ച് കാണാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, വസ്ത്രങ്ങള് വലിയ വസ്ത്രങ്ങൾ ഇടണം. ഇതൊക്കെ താലിബാനിസമാണ്. ഈ താലിബാനിസമാണ് ലോകത്തെ തന്നെ ഇപ്പൊ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബോധമുള്ള മുസ്ലിങ്ങൾ മനസ്സിലാക്കുക. ഇസ്ലാം ഉണ്ടായിട്ടുള്ള സൗദി അറേബ്യയിലെ പ്രശ്നമല്ല, ഹജ്ജിന് പ്രശ്നമല്ല. പക്ഷെ ഇവിടെ കുറെ ആളുകള് വിദ്യാർത്ഥികളിൽ പോലും ഇടകലരരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ആ ഒരു നെറികെട്ട കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടല്ലേ ആ ഒരു അധ്യാപകനെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. തങ്ങളുടെ വിദ്യാർത്ഥികളെ പോലും ഇടകലരുന്നു, അത് ശരിയല്ല. ആ വിദ്യാർത്ഥികളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അല്പവസ്ത്രം? ഈ zumba ഡാൻസ് ഒക്കെ ഏത് വസ്ത്രമിട്ടും ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ലേ? മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നല്ലേ? ഈ സതീശനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇത്തരം തീവ്ര ചിന്താഗതിക്കാർക്ക് നമ്മുടെ കേരളത്തില് വെള്ളവും വളവും കൊടുത്ത് വളർത്തുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. ഇയാളൊക്കെ സ്വപ്നം കാണുന്നതേ മുഖ്യമന്ത്രി പദ. പിന്നെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?